ബംഗ്ലാദേശിന്റെ വിലകുറഞ്ഞ ആരോപണങ്ങൾക്ക് അർഹിക്കുന്ന മറുപടി നൽകി ഇന്ത്യ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നടക്കുന്ന വേലി കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ അടിസ്ഥാനരഹിതമായ ആരോപണത്തിനാണ് അതൃപ്തി അറിയിച്ച് ഇന്ത്യ രംഗത്ത് വന്നതും. അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള നീക്കം മാത്രമാണ് നടത്തുന്നതെന്നാണ് ഇന്ത്യ ബംഗ്ലാദേശിന് മറുപടി നൽകിയത്. വേലി കെട്ടുന്നതും സാങ്കേതിക സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതും സുരക്ഷയുടെ ഭാഗം മാത്രമാണ് എന്നും രാജ്യത്തിന്റെ ആഭ്യന്തര താൽപര്യമാണ് എന്നും അതിൽ ബംഗ്ലാദേശിന് ആശങ്ക വേണ്ട എന്നും ഇന്ത്യ വ്യക്തമാക്കി. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കിലോമീറ്ററോളം വരുന്ന ഇന്ത്യ ബംഗ്ലാദേശി അതിർത്തിയിൽ അഞ്ച് പ്രത്യേക സ്ഥലങ്ങളിൽ വേലി നിർമ്മിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുവെന്നാണ് ബംഗ്ലാദേശ് ആരോപിച്ചത്. സ്വന്തം അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ നടപടികളെ ബംഗ്ലാദേശ് തെറ്റായി ചിത്രീകരിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പ്രണോയ് വർമ്മയോട് ബംഗ്ലാദേശ് വിളിച്ചു വരുത്തിക്കൊണ്ട് അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിനു മറുപടിയായാണ് ഇന്ന് ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചത്. അതേസമയം അതിർത്തിയിൽ ധാരണകൾ പാലിക്കണമെന്ന് ബംഗ്ലാദേശിനോട് കഴിഞ്ഞ ദിവസവും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ പാലിക്കണമെന്നാണ് ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗ്ലാദേശ് അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കള്ളക്കടത്തും ലഹരിക്കടത്തും വർദ്ധിപ്പിക്കുന്നതായും ബി എസ് എഫ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലഹരിക്കടത്തും മനുഷ്യക്കടത്തും ഉൾപ്പെടെ നടത്താൻ ബംഗ്ലാദേശ് അതിർത്തിയിൽ നീക്കം സജീവമാകുന്നതായും ക്രിമിനലുകൾ അതിർത്തി കടന്നുകൊണ്ട് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുവാനും നീക്കം സജീവമാണ് എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതിർത്തി സംരക്ഷണത്തിൽ ജാഗ്രത പാലിക്കണമെന്ന ഇന്ത്യയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നതും. ഷേഖ് ഹസീന സർക്കാരിന്റെ കാലത്ത് ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ പൂർണ്ണമായ സമാധാനം ഉറപ്പുവരുത്തിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജൻഷം ഉദ്ദീനുമായി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണവ് വർമ്മ ധക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിലപാട് അറിയിച്ചത്. എന്നാൽ അതിർത്തിയിൽ അഞ്ചിടങ്ങളിലായി ഇന്ത്യ വേലി നിർമ്മിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും ഇത് ഉഭയകക്ഷി ധാരണയ്ക്ക് വിരുദ്ധമായാണ് നടക്കുന്നതെന്നും ബംഗ്ലാദേശിന്റെ വാദം വന്നതും. കൂടിക്കാഴ്ചയ്ക്ക് മുപ്പത് മിനിറ്റ് നീണ്ടുനിന്നുവെന്നും വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണകൾ പാലിക്കപ്പെടണമെന്നാണ് കരുതപ്പെടുന്നതെന്നും കുറ്റകൃത്യങ്ങൾ നേരിടുന്നതിൽ ബംഗ്ലാദേശിൽ നിന്ന് സഹകരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നതായും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രണയ് വർമ്മ പ്രതികരിച്ചിരുന്നു. കുറ്റകൃത്യ വിമുക്തമായ അതിർത്തി എന്ന ഇന്ത്യയുടെ പ്രതിബദ്ധത ആവർത്തിച്ചതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ വേലി നിർമ്മാണത്തിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ ആശങ്കയറിയിച്ചു ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി രംഗത്ത് വന്നിരുന്നു. ധക്കയിൽ വിദേശകാര്യ മന്ത്രാലയത്തിലെ കൂടിക്കാഴ്ചയിലാണ് ആശങ്ക അറിയിച്ചതും. ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയെന്ന് ബംഗ്ലാദേശ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ വിളിച്ചു വരുത്തിയെന്ന് പറയുന്നില്ല. ഉഭയകക്ഷി കരാർ ലംഘിച്ചുകൊണ്ട് അതിർത്തിയിൽ വേലി കെട്ടാൻ നീക്കം നടത്തിയെന്നാണ് ബംഗ്ലാദേശ് ആരോപണം ഉന്നയിക്കുന്നത്. കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിന് ഒരു സഹകരണ സമീപനം നടപ്പിലാക്കുമെന്നും ഇരു രാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. സുരക്ഷാ ആവശ്യങ്ങൾക്കായി അതിർത്തിയിൽ വേലി കെട്ടുന്നത് സംബന്ധിച്ച് ധാരണയുണ്ടെന്നും അതിർത്തി സേനകളായ ബി എസ് എഫും ബി ജി ബിയും പതിവായി തന്നെ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും പ്രണയ് വർമ്മ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു.
News desk Karma News.